പിന്നെ സംസ്ഥാന കെ എം സി സി സംസ്ഥാന പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് കോയക്കാനെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ കൂടാതെ ഇവിടെ വരുവാൻ കുറച്ച് ലേറ്റായവരുണ്ട്, അവർ എത്തിച്ചേരുന്നതാണ് ഇൻഷാ അല്ലാ.
الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. പ്രിയ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നാം ഇന്ന് കൂടിയിരിക്കുന്നത് പ്രിയ ദാവൂദ് ഹാജി അവരുടെ അനുസ്മരണ സമ്മേളനത്തിലാണ്. വാടാനപ്പള്ളി വെൽഫെയർ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ഈ മഹത്തായ പരിപാടിയിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാവുന്നതുപോലെ വാടാനപ്പള്ളിയിലെയും പരിസര പ്രദേശങ്ങളിലെയും പാവങ്ങളായ അല്ലെങ്കിൽ നിർദ്ധയരായ നിസ്സഹായരായ ജനങ്ങളെ കൈപ്പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് അൻപതിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് നമ്മളോട് വിട പറഞ്ഞ ദാവൂദ് ഹാജി, അതുപോലുള്ള പി എം എ ബഷീർ, ബഷീർ ക, കാസിം ക, അബ്ദുള്ള ക, അങ്ങനെ ഒരുപാട് ഒരുപാട് പേർ ജന്മം കൊടുത്ത് അവരെല്ലാം അവരുടെ ദൗത്യം ഈ ലോകത്ത് നിർവഹിച്ച് അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി തിരിച്ചു പോയവരാണ്. എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് ഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഇടയ്ക്കാണ് അഭിവന്ദ്യനായ ദാവൂദ് ഹാജിയുടെ വേർപാട് നമുക്ക് താങ്ങാവുന്നതിൽ അധികമാണ്. കാരണം നമുക്കറിയാം, ദാവൂദ് ഹാജി എന്ന് പറയുന്നത് വാടാനപ്പള്ളിക്കാരുടെ സം സംബന്ധിച്ചിടത്തോളം ഒരു സ്വകാര്യ അഹങ്കാരമായിരുന്നു. പ്രാഥമികമായി കൂടുതൽ വിദ്യാഭ്യാസമില്ലാതെ അന്നത്തെ കാലഘട്ടത്തിൽ വിദ്യ അഭ്യസിക്കാൻ അങ്ങനെ പറ്റാത്ത ഒരു കാലഘട്ടത്തിൽ ജീവിച്ചു വളർന്ന അദ്ദേഹവും ഈ അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയും വിശ്വസ്തയും കൊണ്ട് തന്നെ അദ്ദേഹം ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ വ്യക്തിമുദ്ര പതിക്കുകയും അതോടൊപ്പം തന്നെ അവരുടെ സ്നേഹ പരിലാളന വേണ്ടുവോളം അദ്ദേഹത്തിന് ലഭിക്കാനും സാധിക്കുകയും വാടാനപ്പള്ളിയിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ വാടാനപ്പള്ളിയിലെ പരിസര പ്രദേശങ്ങളിൽ നിന്ന് വരുമായിരുന്നു. ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ജോലിയും ചെയ്യാ ചെയ്യാൻ തയ്യാറാണ് എന്ന സന്നദ്ധതയോടുകൂടിയാണ് വന്നത്. അവരുടെ കയ്യിൽ കാര്യമായൊരു ട്രേഡും ഉണ്ടായിരുന്നില്ല. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്തെങ്കിലും വാടാനപ്പള്ളിയിൽ നിന്നും അല്ലെങ്കിൽ പരിസര പ്രദേശങ്ങളിൽ നിന്നും വരുന്നവർ എന്തെങ്കിലും തൊഴിൽ തൊഴിൽ നൈപുണ്യം നേടിയാണോ നേടിയിട്ടാവണം ഇവിടെ വരേണ്ടത് എന്നുള്ള ആ അദ്ദേഹത്തിൻ്റെ.
വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വാടാനപ്പള്ളി വെൽഫെയർ അസോസിയേഷൻ്റെ കീഴിൽ നടക്കുന്ന ദാവൂദ് ഹാജി അനുസ്മരണ പരിപാടിയുടെ ഈ മഹത്തായ പരിപാടിയുടെ അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് സാഹിബ്, വെൽഫെയർ അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ് അമീൻ സാഹിബ്, ഇവിടെ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത സുധീർ അഹമ്മദ്, ദാവൂദ് ഹാജിയുടെ സീമന്തപുത്രന്മാരായ മാലിക് സാഹിബ്, നൗഷാദ് സാഹിബ്, അദ്ദേഹത്തിൻ്റെ മരുമകൻ, അതേപോലെ ഇവിടെ ദാവൂദ് ഹാജിയുമായി ബന്ധപ്പെട്ട ആളുകൾ എല്ലാവരുമുണ്ട്. എല്ലാവരെയും ഞാനൊരു വാടാനപ്പള്ളിക്കാരനല്ല, ഇവിടെ ഇവിടെ വാടാനപ്പള്ളിക്കാരോ അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലക്കാരോ ഇവിടെ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ദാവൂദ് ഹാജിയുമായി ഒരു പക്ഷേ മുപ്പത് വർഷത്തിലേറെ ഒരു ബന്ധപ്പെടുന്ന ആളാണ് ഞാൻ. അറിയാം. അപ്പൊ ഈ ദാവൂദ് ഹാജി എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇപ്പൊ നമ്മൾ സയ്യിദ് മുഹമ്മദ് സാഹിബ് ഇവിടെ പറഞ്ഞു, സയ്യിദ് മുഹമ്മദ് സാഹിബ് ഇവിടെ പറഞ്ഞു, ദാവൂദ് ഹാജിയെ അത്രയും വലിയൊരു കാര്യത്തിലാണ് ആ കുടുംബം കണ്ടിരുന്നത്. അപ്പൊ അത്രയും എഫേർട്ട് എടുത്തിട്ട് അത്രയും പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ അദ്ദേഹം അവിടെ ജീവിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ആ ഒരു ജീവിതത്തിനിടയിലും ഇത്രയും വലിയ ഒരുപാട് പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കി തീർത്ത ദാവൂദ് ഹാജിയുടെ അനുസ്മരണ സമ്മേളനത്തിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്. ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ഈ പ്രസ്ഥാനങ്ങൾ, ഇപ്പം മാലിക് ദീനാർ ആവട്ടെ, അൽനൂർ ട്രസ്റ്റ് ആവട്ടെ, വെൽഫെയർ അസോസിയേഷൻ ആവട്ടെ, എന്തായാലും ഇത്തരം സ്ഥാ-, പിന്നെ സ്ഥാപനങ്ങളും സംഘടനകളും ചെയ്യുന്ന കാര്യങ്ങൾ, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ പരിപൂർണമായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അത് മുൻ-, മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഇത്തരുണത്തിൽ എനിക്ക് പറയാനുള്ളത്. സമയം നോക്കിക്കോട്ടെ.
അപ്പോൾ പിന്നെ ഇത്രയും കാര്യങ്ങൾ സാംസങ് സെവൻ്റെ എന്തോ ഒരു സോഫ്റ്റ്വെയർ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് എനിക്കത് മൊബൈലെടുത്ത് കാണിച്ചെന്ന് ഇതിൽ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തോളാം. അപ്പോഴൊക്കെ രണ്ട് രണ്ടേകാലായി ഇന്നലെ രാത്രി. അപ്പോൾ അത്രക്കും ദാവൂദാജിയുമായി ഒരു ബന്ധം പുലർത്തുന്ന ആളാണ് ആളുകളാണ് ആ കുടുംബം. അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ നൗഷാദ് സാഹിബ് എന്നോട് പറഞ്ഞു, നമ്മൾ ദാവൂദാജിനെ അനുസ്മരിക്കരുത്, അത് കഥ പറയില്ല. ദാവൂദാജിനെ അനുസ്മരിക്കേണ്ടത് ഇങ്ങനെയൊക്കെയാണ്. ഒരുപാട് സ്ഥാപനങ്ങളുടെ, അപ്പോൾ നമ്മൾ വാടാനപ്പള്ളി വെൽഫെയർ അസോസിയേഷൻ ഉണ്ടാക്കിയത് അദ്ദേഹമാണ്. പത്തറുപത് വർഷമല്ലേ സയ്യിദ് സാഹിബേ? മുൻ പ്രസിഡന്റ് സീതോമ സാഹിബ് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ചെയർമാൻ സാറ് പറഞ്ഞ പോലെ പത്ത് അറുപത് വർഷം മുമ്പ് ഉണ്ടാക്കിയെടുത്ത ഒരു പ്രസ്ഥാനം. അതേപോലെ അൽനൂർ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ സ്ഥാപകൻ അല്ലേ, സ്ഥാപകൻ. അതേപോലെ മാലിക് ദീനാർ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളുടെ ശില്പി. അതേപോലെ ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിന്റെ ഫൗണ്ടിങ് മെമ്പർമാരിൽ ഒരാൾ അല്ലേ, അങ്ങനല്ലേ? അപ്പോൾ നമ്മളെ K M C C vice പ്രസിഡന്റാണ് ഇരിക്കുന്നുണ്ട്. മൂപ്പർക്ക് അതൊക്കെ ശരിക്കും അറിയാം, കാരണം ഇവിടെ ഉള്ള ആളുകളാകുമ്പോൾ ശരിക്കും അറിയാമല്ലോ, ഇതിനോട് ബന്ധപ്പെടുന്ന ആളുകളാകുമ്പോൾ. അപ്പൊ ഇങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുടെ അല്ലെങ്കിൽ പിന്നെ പാവപ്പെട്ട ആളുകളുടെ കണ്ണീരൊപ്പുന്ന ആളുകളിൽ പ്രധാനിയായിരുന്നു എന്ന് നമ്മുടെ സയ്യിദ് മുഹമ്മദ് സാഹിബ് ഇവിടെ പറഞ്ഞു. പിന്നെ വേറൊരു കാര്യം ഞാൻ കേട്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അപ്പൊ നാസർ അഹമ്മദ് ഖലീഫ അൽ സുവൈദി, അഹമ്മദ് ഖലീഫ അൽ സുവൈദിന്റെ മകൻ എന്നോട് പറഞ്ഞത് എനിക്കത്ര വലിയൊരു അത്ഭുതമായി തോന്നിയില്ല. കാരണം ഒരു വീഡിയോ എടുക്കണം, എനിക്കത് കേൾക്കണം എന്നൊക്കെ പറയുമ്പോൾ അത് അത്ഭുതമായി തോന്നിയില്ല. നൗഷാദ് സാഹിബ് ഇപ്പൊ എന്ത് പറഞ്ഞു, കൗല എന്ന് പറയുന്ന ഒരു മകളുണ്ട് അഹമ്മദ് ഖലീഫ അൽ സുവൈദിക്ക്. കൗല പിന്നെ മുന്ന, രണ്ട് പെൺകുട്ടികളാണ്. പിന്നെ Muhammad Al Suwaidi, Nasser Ahmed Khalifa Al Suwaidi, Khalid Suwaidi, Khalaf Al Suwaidi, then ഒരാളും കൂടെ ഉണ്ട് പിന്നെ അഹമ്മദ് അൽ സുവൈദി. അഞ്ച് മക്കളാണ് ആൺകുട്ടികൾ. പിന്നെ രണ്ട് പെൺകുട്ടികളുണ്ട്. പെൺകുട്ടികളിൽ കൗല എന്ന് പറയുന്ന കുട്ടിയെയാണ് നമ്മുടെ ദാവൂദ് ഹാജി വളർത്തിയത്. അപ്പൊ അങ്ങക്കറിയാലോ, ഓരോ ഷെയ്ഖിന്റെ വീട്ടിലും ഓരോ കുട്ടീനെ വളർത്താൻ വേണ്ടി ഓരോ ഡ്രൈവർമാരെ ഏൽപ്പിക്കും. വളർത്ത മീൻസ് മദ്രസ കൊണ്ടുപോവുക, കൊണ്ടുവരിക, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അവരോട് പത്ത് പന്ത്രണ്ട് ഡ്രൈവർമാരുണ്ടാവും. ഓരോ ഈ വീട്ടിലുണ്ട് പത്ത് പതിനഞ്ച് ഡ്രൈവർമാർ, ഞാൻ ഇപ്പം നിൽക്കുന്ന വീട്ടിൽ. അങ്ങനെ ഈ മക്കൾ, ഈ മകളെ കൗലനെ കല്യാണം കഴിക്കുന്നത് യു എ ഇ രാഷ്ട്രശില്പി ഷെയ്ഖ് സായിദിന്റെ മകൻ ഷെയ്ഖ് താനൂനാണ്. ഷെയ്ഖ് താനൂൻ ഇബ്നു സായിദാണ് കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ഷെയ്ഖ് സായിദിന്റെ മകൻ കല്യാണം കഴിച്ച വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ ഇപ്പോൾ അവിടുന്ന് വരുന്നത്, ഇനിയിപ്പോൾ അങ്ങോട്ട് തന്നെ പോണത്. അപ്പോൾ ആ കൗലന്റെ കല്യാണത്തിന് ഭയങ്കര അത്ഭുതമാണ്, ഞാൻ കേട്ടപ്പോൾ ഞെട്ടിപ്പോയി.
ദാവൂദാജി ഇങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ ഷെയ്ഖ് അഹമ്മദ് ഖലീഫ അൽ സുവൈദി, ഞാൻ കഴിഞ്ഞ ആഴ്ച പോയി കണ്ടിരുന്നു. ഇന്ന് ഞങ്ങൾ ബാപ്പാനെ കാണാൻ വേണ്ടി പോവുകയാണ് ഇത് കഴിഞ്ഞതിന് ശേഷം നാസറിൻ്റെ കൂടെ അല്ലയിലേക്ക്. മൂപ്പര് സുഖമില്ലായിരിക്കണം. ഈ അഹമ്മദ് ഖലീഫ അൽ സുവൈദിയെ, അതായത് ദാവൂദാജി ഇത്രയും കാലം ജോലി ചെയ്തിരുന്ന ആളെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ അഹമ്മദ് ഖലീഫ അൽ സുവൈദി വന്ന് പറഞ്ഞത്ര ദാവൂദാജിയോട് മബ്രൂക്ക്, എൻ്റെ മകളെ വളർത്തിയ ദാവൂദാജിയോട് സ്വന്തം പിതാവ് മബ്രൂക്ക് പറയണം. അഭിനന്ദ എന്താ പറയാ, ആ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത്രയും വലിയൊരു കാര്യം നിങ്ങൾ ചെയ്തുകൊണ്ടാണ് എൻ്റെ മകൾ ഇത്രയും വലുപ്പത്തിലായത്, ആ മകളെ ഞാനൊന്ന് നിക്കാഹ് ചെയ്ത് കൊടുക്കുകയാണെന്ന്. അപ്പൊ നിങ്ങൾ ആ അറബികളെ സ്നേഹിച്ചാൽ അവര് കരള് പഴുത്തു തരുന്ന വെറുതൊന്നല്ല. ഞാൻ മനസ്സിലാക്കി ഞാൻ മനസ്സിലാക്കിയത് എന്നാലോ അവരെ വെറുപ്പിച്ചാലോ പിന്നെ പറയും വേണ്ട, വേഗം വീട്ടിക്ക് പോയാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഇങ്ങനെയുള്ള വലിയ ഒരു ഫാമിലിയിൽ ഇപ്പം ഞാൻ അതിൻ്റെ ഒരു ഭാഗഭാക്കാണ്. ഞാൻ ഇപ്പം നിങ്ങളോട് പറഞ്ഞു, ഈ പത്ത് മുപ്പത്തിരണ്ട് വർഷമായിട്ട് ആ കുടുംബമായിട്ട് നല്ലൊരു ബന്ധമുള്ളതാണ്. എനിക്ക് ആ നാസർ അഹമ്മദ് ഖലീഫ അൽ സുവൈദിൻ്റെ ഓർഡറാണ്, യു എയിൽ എപ്പോൾ വന്നാലും അബുദാബിയിൽ വന്നാൽ നീ ഹോട്ടലിൽ റൂം എടുക്കരുത്, ഇങ്ങോട്ട് പോരെ, this is your room. ആരാ പറയുക? അവരെ കൊട്ടാരത്തിലാ, അവരെ മജിൽസിൻ്റെ ഉള്ളിൽ വി വി ഐ പി റൂമിലാണ് നമ്മൾ താമസിക്കുന്നത്. ആരാ പറയാ? അവർ ഫാമിലി അവിടെ ഇല്ലേ, പെണ്ണുങ്ങളൊക്കെ അവിടെ ഇല്ലേ? നമ്മളൊക്കെ താമസിക്കുന്നത് പുറത്തല്ലേ? ഏത് പാലസിൽ താമസിക്കുന്നത് നമ്മൾ പുറത്തല്ലേ താമസിക്കല്? ഞാൻ അകത്താ താമസിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ബന്ധം കൂടി എല്ലാവർക്കും എന്നെ സഹിച്ച് ക്ഷമിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Thank you so much.
മറ്റു വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള വ്യക്തിത്വങ്ങളെ, സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് സ്മരിക്കാനും പ്രാർത്ഥിക്കാനും ഓർക്കാനും വേണ്ടി ഒത്തുകൂടിയിട്ടുള്ളത് പ്രിയപ്പെട്ട ദാവൂദാജിയുടെ നാമധേയത്തിലാണ്. വാടാനപ്പള്ളി വെൽഫെയർ അസോസിയേഷൻ ആണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിൽ എന്നെ ക്ഷണിച്ചതിൽ ആദ്യമായി നന്ദി അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട ദാവൂദാജിയെ.
Thank you Bhai Sahib. അടുത്തതായി നമ്മെ അഭിസംബോധന ചെയ്യാൻ സാഹിബ് പ്രതിനിധി താഹിർ അവർകളെ ക്ഷണിച്ചു കൊള്ളുന്നു.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സയ്യിദ് ഉമർ ഖാൻ, സംസാരിച്ച doctor Zubair Sahib, K M C സിയുടെ ജമാൽ ഉൾപ്പെടെയുള്ള സദസ്സിലിരിക്കുന്ന, കഴിഞ്ഞ യോഗത്തിൽ പറഞ്ഞ പോലെ ദാവൂദാജിനെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത് ഫാത്തിമ മൂസാജി. മുറു റോട്ടിൽ അവരൊരു കാലഘട്ടത്തിൽ തൊട്ടടുത്ത വീടുകളിൽ താമസിച്ചു. അങ്ങനെ മുസാജിയുടെ ഒരു പരിപാടിയിലാണ് മുസാജി ദാവൂദാജിയെ എനിക്ക് പരിചയപ്പെടുത്തിയത്. മുസാജി പറഞ്ഞു, എന്നെ നമ്മുടെ എന്നെ പരിചയപ്പെടുത്തുമ്പോൾ സ്വന്തം ആളാണ്. അപ്പോൾ മുസാജി പരിചയപ്പെടുത്തിയ ആൾ എന്ന നിലക്ക് ദാവൂദാജിനെ കാണുമ്പോൾ ഒരു പരിഗണന ഉണ്ടായിരുന്നു. പിന്നീട് മുസാജിയായിട്ട് അല്ല ദാവൂദാജിയായിട്ട് കൂടുതൽ അടുക്കുന്നത് എ- എന്റെയും സൈതോമക്കയുടെ നടുക്കാണ് മുസാ ദാവൂദാജി താമസിച്ചത്. പഴയ മലയാള സമാജത്തിന്റെ തൊട്ടപ്പുറത്ത്, ആ പള്ളിയുടെ അപ്പുറത്ത് I C സിയിൽ സൈതോമക്കയും അതിന് തൊട്ടുപ്പുറത്തെ ഒരു ബിൽഡിങ്ങിൽ ഞാൻ താമസിക്കും. അപ്പോൾ പള്ളിയിലെ എല്ലാ വക്തിലും ഞങ്ങൾ കാണും. സുബൈക്കൊക്കെ പള്ളി തുറക്കുന്നത് വേണമെങ്കിൽ ആ ദാവൂദാജി എന്നാണ്. ഇമാമറിനേക്കാളൊക്കെ മുമ്പേ വരും.
അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനായ അധ്യക്ഷൻ, വാടാനപ്പള്ളി വെൽഫെയർ അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ്, ഇവിടെ വന്നു ചേർന്നിട്ടുള്ള വെൽഫെയറിൻ്റെ മെമ്പേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞങ്ങളുടെയൊക്കെ കുടുംബത്തിൻ്റെ വിളക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ കുടുംബത്തിൻ്റെ നെടുംതൂണായിരുന്നു വാപ്പ. ഇപ്പോഴും ഞങ്ങൾക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല വാപ്പ പോയി എന്നുള്ളത്. എന്നാലും ഈ വാപ്പയുടെ ഭൗതിക ശരീരം നാട്ടിൽ കൊണ്ടുപോയതിന് ശേഷം പല ആളുകളുമായിട്ടുള്ള സംവാദങ്ങൾ, സംസാരങ്ങൾക്കിടയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിഞ്ഞതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വാപ്പ ചെയ്ത് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞു. അപ്പോഴൊക്കെയാണ് വാപ്പ പുഞ്ചിരിച്ച് കിടക്കുന്നത് എന്തായിരുന്നു എനിക്ക് മനസ്സിലായത്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, വാപ്പയുടെ ബോഡി, he was smiling. ഈ ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് പോകുമ്പോഴുള്ള സന്തോഷമുണ്ടല്ലോ, അതായിരിക്കും ഒരു പക്ഷേ ചിരിച്ചു കിടന്നിരുന്ന വാപ്പ. ഇവരെല്ലാവരും ഇപ്പോൾ വാപ്പ ചെയ്ത ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, വെൽഫെയറിൻ്റെ കാര്യങ്ങളും അൽനൂറിൻ്റെ കാര്യങ്ങളും. അതൊന്നും ഇപ്പോൾ ഞാൻ എടുത്ത് പറയുന്നില്ല. രണ്ടാമത് നമുക്കൊക്കെ പേഴ്സണലായിട്ടുള്ള ചില, ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് ഓർമ്മകളുണ്ട്. വാപ്പയുടെ കാര്യങ്ങളും അതിലിപ്പോൾ ഞാനിപ്പോൾ നാട്ടിലുള്ളപ്പോൾ ഞങ്ങൾ മയ്യത്തൊക്കെ ഒരു കാര്യം എന്നെ ഓർമ്മ ഓർമ്മയിൽ ഇങ്ങനെ പുള്ളി ഓർമ്മ പുള്ളി ഇങ്ങനെ പറഞ്ഞാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ വല്യാപ്പാക്കൊക്കെ ഈ ബാംഗ്ലൂർ ഇവർക്ക് ബിസിനസ് ഉണ്ടായിരുന്നു. വാപ്പൊക്കെ ഗൾഫിൽ വരുന്ന മുമ്പ്, I mean nineteen ഫിഫ്റ്റീസിൽ ഏർലി സിക്സ്റ്റീസിലൊക്കെ അന്ന് വാപ്പയും ഈ കുഞ്ഞിപ്പൊക്കെ വല്യാപ്പാടെ ബേക്കറിയിൽ ജോലി ചെയ്തിരുന്നതാണ്. അന്ന് മറ്റെല്ലാവർക്കും അവിടെ ശമ്പളം ഉണ്ടെങ്കിൽ വാപ്പാക്ക് ശമ്പളം ഉണ്ടായില്ല, കമ്മീഷനാണ് കിട്ടുക. വാപ്പാക്ക് ബേക്കറി സാധനങ്ങൾ വിറ്റ് കഴിഞ്ഞാൽ കമ്മീഷനാണ് കിട്ടുക. അന്നും ആ കമ്മീഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് പാവപ്പെട്ടവർക്ക് വാപ്പ വിതരണം ചെയ്യാം. ഒന്നേ ഉണ്ട് പുള്ളിയുടെ ബ്ലഡിൽ, ആ ഒരു ജനങ്ങളോടുള്ള സ്നേഹം, സമൂഹത്തോടുള്ള ആത്മാർത്ഥത, എല്ലാവരെയും സ്നേഹിക്കണം, പൂർണ്ണ തൃപ്തമാണ്. ഇതൊക്കെ വാപ്പാട് ഒരു എന്താ പറയുക, ഒരു കീ പ്രിൻസിപ്പിൾസ് ഉണ്ട്.
നാം വാടാനപ്പള്ളി വെൽഫെയർ അസോസിയേഷൻ്റെ ഭാഗവാക്കാക്കി ഭാഗവാക്കായി ഏകദേശം ഇരുപത്തി മൂന്ന് വർഷത്തോളമായി. അതിനുശേഷം ആദ്യമായിട്ടാണ് ആർദ്രത മുറ്റി നിൽക്കുന്ന ഒരു വേദിയിൽ ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നത്. ഇന്ന് നമ്മളിവിടെ ഒത്തുകൂടിയ മർഹൂം ദാവൂദ് ഹാജി അവർക്ക് അള്ളാഹു സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. വാടാനപ്പള്ളി വെൽഫെയർ അസോസിയേഷൻ കൂടിയല്ല ഞാൻ ദാവൂദ് ഹാജി അല്ലെങ്കിൽ ദാവൂദ് ഖാൻ ഞാൻ വിളിക്കുന്ന ദാവൂദ് ഖാനെ കണ്ടറിഞ്ഞിട്ടുള്ളത്. എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്. വളരെ ചെറുപ്പം മുതൽ ഗൾഫിൽ നിന്ന് വന്നാൽ എല്ലാ കുടുംബങ്ങളിലും മക്കളുമായി വന്ന് രാവിലെ വന്ന് ഒരു ദിവസം ഉമ്മയുടെ ദാവൂദ് ഖാന്റെ ഉമ്മയുടെ അനിയത്തിയുടെ മകനാണ് ഞാൻ. അപ്പോൾ ഓരോ കുഞ്ഞുമാരെ വീട്ടിലും അത് ദാവൂദ് ഖാന്റെ ഉമ്മയാണ് ഏറ്റവും മൂത്തത്. എല്ലാ കുഞ്ഞുമാരുടെ വീട്ടിലും ഒരു ദിവസം മക്കളുമായി വന്ന് ചെലവഴിക്കുമായിരുന്നു. അത് നമുക്കെല്ലാം വല്ലാത്തൊരു അനുഭവമാണ്. അന്നു മുതൽ ദാവൂദൊക്കെ കാണുമ്പോഴൊക്കെ എന്നോട് ഉപദേശിക്കുമായിരുന്നു, നന്നായി പഠിക്കണം, നല്ല രീതിയിൽ വളരണം, അതുപോലെ തന്നെ മറ്റു സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കുടുംബത്തിൽ പലർക്കും വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നന്നേ ചെറുപ്പത്തിൽ നമ്മൾ ഉപദേശിക്കുകയും അതുപോലെ തന്നെ ഇവിടെ നൗഷാദൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ കുടുംബ ബന്ധം ഇത്യുന്നതത്തിൽ ഊട്ടിയുറപ്പിക്കാൻ എല്ലാവരുടെയും മുന്നിൽ ഒരു വിളക്കായി നിൽക്കാൻ കഴിയുന്ന മഹത് വ്യക്തിത്വമായിരുന്നു ദാവൂദ് ഹാജി എന്നുള്ളത്. നിങ്ങൾക്കറിയാം, എല്ലാവരും ഇവിടെ പറഞ്ഞ പോലെ തന്നെ പല പ്രസ്ഥാനങ്ങളുടെയും അമരക്കാരനായി പ്രവർത്തിച്ചുകൊണ്ട് ഒരാളുടെ പോലും വിദ്വേഷം ഏറ്റുവാങ്ങാതെ, ഒരാളുടെ പോലും വെറുപ്പേറ്റുവാങ്ങാതെ ഈ ലോകത്തോട് ഒരാൾക്ക് വിട പറയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേറെ ഭാഗ്യം മറ്റെന്താണ് നമുക്ക് നേടാനുള്ളത്? അതുപോലെ തന്നെ മക്കൾ മക്കൾ ആദരവോടെ സ്നേഹിക്കുന്ന വാപ്പ, മക്കളെ അതേ കാരുണ്യത്തോടെ കാണുന്ന മക്കളും അതുപോലെ തന്നെ ബഹുമാനിക്കുന്നു, ആ മക്കളെ അതേപോലെ തന്നെ കാരുണ്യത്തോടെ നോക്കുന്ന ഒരു നല്ല രീതിയിലുള്ള കുടുംബജീവിതമാണ് ദാവൂദ് ഖായിൽ ഞാൻ നോക്കിക്കണ്ടിട്ടുള്ളത്. ഞാൻ പലതവണ ആഗ്രഹിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ, ഇതുപോലെയായിരിക്കണം ജീവിതം. എൻ്റെ വാപ്പയും എന്നോട് ഒരു നാൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, എൻ്റെ വാപ്പ ഒരു സാധാരണക്കാരനായിരുന്നു. ഒന്നിലും ഷോക്കേസ് കാണിക്കാതെ ഒന്നിലും ഇടപെടാതെ ജീവിച്ചിരുന്ന വ്യക്തിയാണെങ്കിലും അദ്ദേഹം ഞങ്ങൾക്ക് തന്നൊരു വാക്കുണ്ട്. എന്താണെന്നറിയോ? നിങ്ങൾക്ക് ഞാൻ എഴുതാനും വായിക്കാനും പഠിപ്പിച്ചിട്ടുണ്ട്, നിസ്കരിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്. മരിച്ചു കിടക്കുമ്പോൾ ഒരാൾ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഒരാൾ വന്ന് നിങ്ങളോട് ഒരു നനാ പൈസയുടെ കണക്ക് ചോദിച്ചുകൊണ്ട് എനിക്ക് ഇന്നയാൾ ഇത്ര തരാനുണ്ട് എന്ന്, മക്കളെ നിങ്ങൾ ഉപ്പ അങ്ങനത്തെ ഒരു കണക്കും അങ്ങനത്തെ ഒരു ബാധ്യതയും അങ്ങനത്തെ ഒരു വാക്കും ഉപ്പ ഇന്ന് വരെ ആരോടും പ്രവർത്തിച്ചിട്ടില്ല. അതുപോലെ തന്നെയാണ് ദാവൂദ് ഖാന്റെ പല പ്രവർത്തനങ്ങളിലും വെൽഫെയറിന്റെ പ്രവർത്തനങ്ങളിലും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ വെൽഫെയറിന് എന്തെല്ലാം പ്രവർത്തനങ്ങൾ സംഭാവനകൾ വേണോ അതിലാദ്യം ദാവൂദ് ഖാൻ, അത് കഴിഞ്ഞ് സ്വന്തം മക്കളോടും ദാവൂദ് ഖാനെ അനുസ്മരിക്കുന്ന ഈ മഹത്തായ സദസ്സിലേക്ക് എത്തിച്ചേർന്ന നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ എൻ്റെ സ്വന്തം പേരിലും അതുപോലെ തന്നെ വാടാനപ്പള്ളി വെൽഫെയർ അസോസിയേഷന്റെ ഒരു എക്സിക്യൂട്ടീവ് മെമ്പർ എന്ന പേരിലും നിങ്ങൾ അർപ്പിച്ച ഈ കർത്തവ്യം സമാപന യോഗം പറഞ്ഞ് സമാപനം സമാപന യോഗത്തിന് എന്നെ ക്ഷണിച്ച നിങ്ങൾക്കെല്ലാവർക്കും ഇത്തരുണത്തിൽ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. അല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.